ചിലർക്ക് ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ? പക്ഷേ ഇതൊരു ശരിയായ ആഗ്രഹമായി തോന്നുന്നില്ല. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം വാസന്റെ ഈ ഒരു ആഗ്രഹം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് അതാണ്. നിങ്ങൾക്കോ? ഒന്ന് കമന്റ് ബോക്സിൽ കുറിക്കണേ. അപ്പോൾ സീക് സ്പോർട്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തരം അപ്ഡേറ്റഡായ വാർത്തകൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്ന എൻ്റെ ചെറിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ സുഹൃത്തുക്കളെ. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. ഇന്ത്യ പാകിസ്ഥാനോട് തോൽക്കണം, വ്യത്യസ്ത ആഗ്രഹവുമായി മുൻ ഇന്ത്യൻ. ഇതാണ് വാർത്ത. ഇന്ത്യ പാകിസ്ഥാൻ ചാമ്പ്യൻസ് ട്രോഫി മത്സരം നാളെ നടക്കാനിരിക്കുകയാണ്. ഈ മത്സരത്തിൽ ഇന്ത്യയെ പാകിസ്ഥാൻ പരാജയപ്പെടുത്തണമെന്ന് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം അതുൽ വാസൻ പറഞ്ഞതായി ബന്ധപ്പെട്ടാണ് എല്ലാ ചാനലുകളിലും മാധ്യമ വാർത്തകളിൽ കൊടുക്കുന്നത്. പാകിസ്ഥാൻ ഈ ടൂർണമെന്റ് വിജയിക്കേണ്ടത് ആവശ്യമാണെന്നും അദ്ദേഹത്തിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് അങ്ങോട്ട് കത്തി എങ്കിലേ ടൂർണമെന്റ് ആവേശത്തിലാവുള്ളൂ. പക്ഷേ നമുക്കിതിനോട് യോജിക്കാൻ കഴിയില്ല. ഒരിക്കലും പാകിസ്ഥാനോട് കളിക്കുമ്പോൾ ഇന്ത്യ തോൽക്കുവാൻ ഈ ഒരു ഇന്ത്യക്കാരനും ആഗ്രഹിക്കില്ല. അദ്ദേഹത്തിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് അദ്ദേഹത്തിന്റെ കയ്യിൽ വെച്ചാൽ മതി. ഞങ്ങൾ ക്രിക്കറ്റ് ആരാധകർക്ക് ഉറപ്പായും ഇന്ത്യ ജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യൻ ടീമിനോടുള്ള വിരോധമല്ലെന്നും ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിനോട് പാകിസ്ഥാൻ 60 റൺസിന് തോറ്റിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സ്വന്തം മണ്ണിൽ വെച്ച് നടക്കുന്ന ടൂർണമെന്റിൽ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്താകാതിരിക്കാൻ പാകിസ്ഥാനെ ഇന്ത്യക്കെതിരെ വിജയിച്ചേ മതിയാവൂ. എനിക്ക് പാകിസ്ഥാൻ വിജയിക്കണമെന്നാണ് ആഗ്രഹം. കാരണം ടൂർണമെന്റിൽ അത് രസകരമാകും. നിങ്ങൾ പാകിസ്ഥാനെ വിജയിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എന്നാൽ പാകിസ്ഥാൻ വിജയിച്ചാൽ തുല്യ പോരാട്ടം കാണാനാകും. വാസൻ സൂചിപ്പിച്ചത് ഇതാണ്. ഇന്ത്യയുടെ സ്കോർ മികച്ചതാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. 5 സ്പിന്നർമാരെ ദുബായിലെ പിച്ചുകൾ ഉൾപ്പെടുത്തിയത് മികച്ച തീരുമാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിങ്ങൾക്ക് ഒരുപാട് മികച്ച ബാറ്റർമാരുണ്ട്. ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, 8-ാം നമ്പറിലെ അക്ഷർ പട്ടേൽ വരെ നന്നായി കളിക്കും. ദുബായിൽ കളിക്കുന്നതിനാൽ തന്നെ രോഹിത് 5 സ്പിന്നർമാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദുബായിൽ ഏറ്റവും മികച്ച സ്ക്വാഡാണ് ഇന്ത്യക്കുള്ളതെന്ന് വാസൻ പറയുന്നു. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെ ഇന്ത്യ അനായാസം തകർത്തിരുന്നു. ബംഗ്ലാദേശ് ഉയർത്തി 229 വിജയലക്ഷ്യം ഇന്ത്യ 6 വിക്കറ്റും 21 പന്തും ബാക്കി നിൽക്കെ മറികടന്നു. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാക് പോരാട്ടം നാളെ ഫെബ്രുവരി 23-ാം തീയതി ഞായറാഴ്ച നടക്കും. ഏതായാലും മത്സരത്തിൽ ഇന്ത്യ വിജയിച്ചു വരുവാൻ സീക് സ്പോർട്സിന്റെ വക എല്ലാ ആശംസകളും എൻ്റെ വക എല്ലാ പ്രാർത്ഥനകളും നൽകുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്ക് എന്തെങ്കിലും തെറ്റുകളും കുറവുകളും ഉണ്ടാകാം. അതൊക്കെ ക്ഷമിച്ച് കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.